Hi.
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 Hi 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 hi.
Hi, കേറുക.
ഞങ്ങളൊരു വീഡിയോ എടുക്കാനായിട്ട് വന്നായിരുന്നു. എല്ലാവരും ഉണ്ടോ?
ആ, കേറുക.
എല്ലാവരും ഉണ്ടോ?
ആ, എല്ലാരും ഉണ്ടാക്കുന്നുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ യാത്രയിൽ നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത് മണീന്ദ്രത്താണ്. മണിയന്ത്രം എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം തട്ടകം തന്നെ. നമ്മുടെ വീടിൻ്റെ അടുത്ത് നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ വ്യത്യാസമുള്ളൂ. അവിടെയുള്ള കുറച്ച് ഫ്രീക്ക് ലേഡീസും ഒക്കെ കൂടി, ലേഡീസ് മാത്രമല്ല രണ്ട് ഫ്രീക്കന്മാരും കൂടെ ഉണ്ട്. ഇവരെല്ലാം കൂടി ചേർന്ന് നല്ലൊരു കേക്കിൻ്റെ ഹോം മെയ്ഡ് ഷോപ്പ് തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. സ്വന്തം റെസിപ്പിയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് പ്രത്യേകത. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അവരോട് ചോദിക്കാം. ഇതിൻ്റെ ഓണർ ആരാണ്?
മലയാളി
മലയാളി ഇതാണോ? മലയാളിയുടെ പേര് ജെറി ടെക്നോ പ്രോബ്ലം.
ജെറി വർക്ക് ചെയ്യുക ടെക്നോ പാർക്ക് ട്രിവാൻഡ്രം. മെയിനായിട്ട് ചെയ്യുന്നത് ബേസ് എല്ലാം ചെയ്യുന്നത് മമ്മിയാണ്.
അപ്പോൾ ഒരു ഓർഡർ കിട്ടി കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ഒന്നിച്ച് പേര്, നമ്മുടെ പേര്,
അവൈലബിൾ ആയിട്ടുള്ളവർ ചെയ്യുകയോ ചെയ്യും.
ഗ്രേസം.
നമ്മുടെ പേര്, നമ്മുടെ
സെറീന റോയ്.
മെറീന.
മെറീന, നമ്മുടെ പേര് ആൽബർട്ട്.
ആൽബർട്ട്.
ആൽബർട്ടിന് തന്നെ ഒരു വിഷമം പോലെ ഞാനൊന്നും കഴിച്ചില്ല. അത് ഒന്നുകൂടെ സ്ട്രോങ് ആയിട്ട് പറയൂ.
കറക്റ്റ് കിട്ടുന്നില്ല. എൻ്റെ പേര് ആൽബർട്ട്.
ആൽബർട്ട്. നമ്മുടെ ഡെൽവിൻ. എത്രയിലാണ് പഠിക്കുന്നത്?
9.
ലോക്ക്ഡൗൺ സ്വന്തം ക്ലാസ് വരെ മറന്നുപോയോ? ഇതിലേക്ക് എത്തിപ്പെടാനുള്ള സാഹചര്യം എങ്ങനെയാണ്?
കഴിഞ്ഞ ലോക്ക്ഡൗണിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്
ലോക്ക്ഡൗൺ
എല്ലാം പട്ടിണിയോട് ബന്ധപ്പെട്ട് വന്നതാണ്.
അതെ,
വെറുതെ പറഞ്ഞോ. വന്നപ്പോൾ ആദ്യ പരീക്ഷണം നടത്തിയ ആര്?
ഡാഡിനെ പരീക്ഷിച്ചു.
ഡാഡിക്ക് കൊടുക്കുക ചെയ്ത്.
ആ ഡാഡി ഏതായാലും അവിടെ ഉണ്ട്, ഞാൻ വന്നപ്പോൾ കണ്ടായിരുന്നു. ആളേതായാലും വാതക്കലുണ്ട് കേട്ടോ, സ്ട്രോങ് ആ, ഒരു കുഴപ്പമില്ല.
എന്നാണ്ട് കുറച്ച്
ഡാഡി തന്നെയാണ്.
ഡാഡിയാണ് ആദ്യം സപ്പോർട്ട് ചെയ്തത്.
സപ്പോർട്ട് ചെയ്ത് ഇത്രയും സെറ്റപ്പ് ആക്കണമെന്നുള്ളൊരു തോന്നൽ വരാൻ കാരണം
സത്യം പറഞ്ഞ പ്രതീക്ഷിച്ചില്ല എത്ര സെറ്റപ്പ് ആവുമെന്നൊന്നും.
വീട്ടിലുണ്ടാക്കി സ്റ്റാറ്റസ് ഒക്കെ ഇട്ടപ്പോഴത്തേക്ക് എല്ലാരും ചോദിക്കാൻ തുടങ്ങി
എല്ലാവരും പറഞ്ഞു വെറൈറ്റി ഉണ്ട് എന്ന് പറഞ്ഞു.
ഓ, അപ്പോൾ
എന്നൊക്കെ.
അപ്പൊ പിന്നെ അല്ല, വന്നത്
ഡിസൈനേ നന്നായിട്ടുള്ളൂ.
എല്ലാരും കണ്ടിട്ടാണല്ലോ അഭിപ്രായം പറഞ്ഞത്
ആദ്യം
ഓ,
ആദ്യം.
അഭിപ്രായം പറയുന്നത്.
ആഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിൽ എങ്ങനെയൊക്കെ ഓർഡർ കിട്ടും?
അപ്പൊ എല്ലാരും
ലോക്ക്ഡൌൺ ആയതുകൊണ്ട് ഇച്ചിരി കൂടെ കിട്ടുന്നുണ്ട്. കാരണം വെച്ചാൽ ബേക്കറികളൊന്നും ഇല്ലല്ലോ. കഴിഞ്ഞ മാസം കുറച്ചധികം ഉണ്ടായിരുന്നു. പിന്നെ എത്ര ഉണ്ടെങ്കിലും നമ്മൾ ചെയ്യും. ഇത്രയും ആളുകളുള്ളത് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
എന്നാന്ന് വെച്ചാൽ ബൾക്ക് ഓർഡർ വന്നാലും നിങ്ങൾ ചെയ്യും, സെറ്റ് ചെയ്യും.
നമ്മൾ ഡിസംബറിലൊക്കെ ആണെങ്കിൽ നമ്മൾ പ്ലം കേക്കും അല്ലാതെ എല്ലാം ചെയ്തായിരുന്നു.
നമ്മള് ഒരു ദിവസം
മമ്മി ബേസ് ഉണ്ടാക്കും, ഒരാൾ ഗ്രീസ് ചെയ്യും, ഒരാൾ ബേസ് ഉണ്ടാക്കും, ഒരാൾ ഡിസൈൻ ചെയ്യും.
പ്ലം. ഓ, അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഒരു ബൾക്ക് ഓർഡർ വന്നാലും ചുറ്റുവട്ടങ്ങളിലുള്ള പലരും നിങ്ങളെ സഹായിക്കാൻ വരുമെന്ന് ചുരുക്കം.
ഫിലോമിന. അതെ അതെ.
ചെയ്യാൻ പോകുന്നത് ഒരു കസാറ്റ കേക്കാണ്.
ഓക്കെ.
അതിൽ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് 4 ഫ്ലേവർ വെച്ചിട്ടാണ്. Pista, strawberry, vanilla and chocolate. ഇത് സ്ട്രോബെറിയുടെ ക്രഷാണ്. ഇത് നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കുന്നതാണ്. പിന്നെ ഇത് പിസ്തയിൽ ആഡ് ചെയ്യാനായിട്ടുള്ള സിറപ്പാണ്. ഇതും നമ്മൾ തന്നെ സെറ്റ് ചെയ്തെടുക്കുന്നതാണ്. പിന്നെ ഇത് ചോക്കോ ചിപ്സാണ്. ഇത് ഡാർക്ക്, ഇത് വൈറ്റ്. പിന്നെ ഇത് പിസ്തയുടെ ലെയറിൽ യൂസ് ചെയ്യുന്ന പിസ്താഷ്യോ ആണ്. ഇത് ചെയ്യുന്നത് നോർമൽ വിപ്പിംഗ് ക്രീം വെച്ചിട്ടാണ് ലെയർ വെച്ചേക്കുന്നത്. അതിലേക്കിപ്പോൾ നമ്മൾ പിസ്തയുടെ തന്നെ ഫ്ലേവറുള്ള സിറപ്പാണ് യൂസ് ചെയ്യുന്നത്. അത് വെച്ചിട്ട് നമ്മൾ വെറ്റ് ചെയ്തെടുക്കുകയാണ്.
ഫസ്റ്റ് ലെയറിന് മേലെ ക്രീം വയ്ക്കാൻ പോവുകയാണ്.
ഇനി ഈ ലെയറിലോട്ട് നമ്മൾ പിസ്താഷ്യോ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അടുത്ത ലെയർ ചോക്ലേറ്റ് ലെയറാണ് വയ്ക്കുന്നത്. ഷുഗർ സിറപ്പ് വെച്ചിട്ടത് വെറ്റ് ചെയ്ത് കൊടുക്കണം.
ഇത് ഹെർഷീസ് മെയിനായിട്ട് ചോക്ലേറ്റ് ലെയറിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അടുത്ത ലെയറിലേക്ക് വീണ്ടും ക്രീം ഇട്ട് നമ്മൾ ലെവലാക്കാൻ പോവുകയാണ്.
അടുത്തത് നമ്മൾ ചോക്കോ ചിപ്സാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അടുത്തത് സ്ട്രോബെറി ലെയറാണ് നമ്മൾ വെക്കുന്നത്. സ്ട്രോബെറി സിറപ്പ് വെച്ചിട്ട് വെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അടുത്ത് നമ്മൾ സ്ട്രോബെറിയുടെ ക്രഷാണ് ഇടുന്നത്. മതി.
പറഞ്ഞു പറഞ്ഞു.
അടുത്തത് വാനില ഫ്ലേവർ വയ്ക്കുന്നത്. സിറപ്പ് വെച്ച് വെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ബെൽബിനെ ആ സ്റ്റിക്കിങ് തരാമോ? ഇതിൽ നമ്മളൊരു സ്റ്റിക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിന് ഇച്ചിരി ഹൈറ്റ് ഉള്ളതുകൊണ്ട്.
ക്രം കോട്ട് ചെയ്ത് വെച്ചു. ഇനി ഇതൊരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ തണുപ്പിക്കാൻ വേണ്ടി വയ്ക്കാൻ പോവുകയാണ്. നോക്കണ്ടത്
നമ്മൾ എല്ലാ ടൈപ്പ് കേക്കുകളും ചെയ്യാറുണ്ട്. ഡിസൈനിലാണേലും ഫ്ലേവറിലാണേലും കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ് നമുക്ക്. Chocolate hampers, muffins, jar cake അതെല്ലാം ചെയ്യാറുണ്ട്. കേക്ക് പോപ്സ്, സിക്കിൾസ് ഇതൊക്കെ തീം വെച്ചിട്ട്, അതായത് കേക്കിൻ്റെ സെയിം കളർ അല്ലെങ്കിൽ അവർ തീം പറയുവാണെങ്കിൽ ആ തീമിൽ തന്നെ ചെയ്ത് കൊടുക്കാറുണ്ട്. Donuts നമ്മൾ ചെയ്യാറുണ്ട്. Pizza ചെയ്യാനായിട്ട് നമ്മൾ പ്ലാനുണ്ട്. ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ ഇങ്ങനെ ജസ്റ്റ് കൊടുക്കാറുണ്ട് Pizza നമ്മൾ വീട്ടിൽ ചെയ്തിട്ട്. പിന്നെ തൊടുപുഴ എക്സൽ, പിന്നെ മൂവാറ്റുപുഴ ഐരാറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. അവിടെ നമ്മൾ മെയിനായിട്ട് സാധനങ്ങൾ എടുക്കാറ്. അത്യാവശ്യമായിട്ട് എന്തെങ്കിലും വേണമെങ്കിൽ ബേക്കേഴ്സ് മാർട്ടുകാരോട് പറയുകയാണെങ്കിൽ അവർ നമുക്ക് കൊണ്ടുതരും. നമ്മൾ ലിസ്റ്റ് അയച്ചു കൊടുത്താൽ മതി അവർക്ക്.
അരമണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിരിക്കുകയാണ്. നമ്മൾ ഫുൾ ഫിനിഷ് ചെയ്യാൻ പോവുകയാണ്.
സംഗതി കൊള്ളാം. ഇല്ല കൊള്ളാട്ടോ, കൊള്ളാം. നല്ലതാണ്.
നമ്മൾ ഡിസൈൻ ചെയ്യാൻ പോവുകയാണ്. ഞാൻ ജസ്റ്റ് ഒരു സിമ്പിൾ ഡിസൈനാണ് കൊടുക്കുന്നുള്ളൂ. ഞാനൊരു ചെറിയൊരു ഫ്ലവർ വെക്കുകയാണ്. ഇത് കുറച്ച് എഡിബിൾ ഗ്ലിറ്ററാണ്, സിൽവർ കളറ്.
ഇതാണ് നമ്മുടെ ജാർ കേക്ക്. ഇത് ബ്ലാക്ക് ഫോറസ്റ്റ് ആണ് ഇപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിതൊന്ന് റിബൺ വെച്ച് ഒന്ന് കെട്ടി കാണിച്ചു തരാം. ഇതാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഞാനൊന്ന് കഴിച്ചു നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ട് പറയാം എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട്.
ഓക്കെ,
ഇതാണ് ജാർ കേക്ക്. ഇത് ബ്ലാക്ക് ഫോറസ്റ്റ് ആണ്. 140 രൂപയാണ് ഇതിൻ്റെ വില ഈടാക്കുന്നത്. ഇത് നോർമലി ഇവിടെ തന്നെ കണ്ടന്റുകൾ ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്നത്. ഇതാണ് നമ്മുടെ ഐറ്റം. നമ്മളിന്നൊന്ന് കഴിച്ചു നോക്കുകയാണ്. കഴിച്ചു നോക്കിയിട്ട് നമ്മൾ പറയാം.
സംഗതി കിടുക, നല്ല ടേസ്റ്റാട്ടോ.
അതെ,
എനിക്കിത് കൂട്ടാൻ കഴിക്കാമായിരുന്നെങ്കിൽ ഇതെല്ലാം ഞാൻ തീർത്തേനെ.
നമ്മൾ കുറച്ച് മഫിൻസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് റെഡ് വെൽവെറ്റിൻ്റെയാണ് നമ്മൾ ബേസ് ചെയ്തേക്കണത്. ഇത് ജസ്റ്റ് ഒന്ന് ഡിസൈൻ ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഓൾറെഡി ഡിസൈനെല്ലാം ചെയ്ത് വെച്ചേക്കുന്ന ഒരു കേക്കാണ്. ഇന്നത്തെ ഓർഡറാണ്. ഇത് ഫെറേറോ റോച്ചറിൻ്റെ കേക്കാണ്. കാണാൻ വലിയ ഡിസൈനൊന്നുമില്ല, എന്നാൽ ചോക്ലേറ്റിൻ്റെ ഒരു നല്ലൊരു ഇത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്ത് ഡെക്കറേറ്റ് ചെയ്യാനുള്ളതാണ്. ഇത് അവർ പറഞ്ഞു തന്നൊരു ഡിസൈനാണ്. ഇതേപോലെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അതേപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് ഒരെണ്ണം ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇത് സെറ്റായിട്ടുണ്ട്. തൊടുപുഴ നാച്ചുറൽസിലെ ബ്യൂട്ടീഷ്യൻ ആൻഡ് ഹെയർ സ്റ്റൈലിസ്റ്റായിട്ട് വർക്ക് ചെയ്യാണ്. ഞാൻ ഇവിടുത്തെ കേക്കിന് ഡിസൈൻ ചെയ്യണത്. നമുക്ക് ഫോട്ടോ അയച്ചു തരും അവർ. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ അങ്ങനെ തന്നെ ചെയ്യാൻ ശ്രമിക്കാറുണ്ട് മാക്സിമം.
കേക്കിൽ പല പല തീം ബേസ്ഡ് ആയിട്ടുള്ള കേക്ക് വരുമ്പോൾ നമ്മളായിട്ട് പലതും അതിൻ്റെ അകത്ത് വെക്കേണ്ടതായിട്ട് വരും. അപ്പോൾ പല ഒബ്ജക്ട്സും ക്രിയേറ്റ് ചെയ്യാനൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ബേസ് വയ്ക്കാനും പിന്നെ ഗ്രീസ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
മമ്മി ബേസ് ഉണ്ടാക്കി തരും കേക്കിൻ്റെ. പിന്നെ ഞാനും ഡൽവിനും കൂടി ബാക്കിയെല്ലാം ചെയ്യും. ചേട്ടായിയുടെ ഒപ്പം ഡെലിവറിക്ക് പോകാറുമുണ്ട്.
ഞാനാണ് ഇവിടുത്തെ ഡെലിവറി ബോയ്. ഓരോ സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കണതൊക്കെ ഞാൻ ഓരോ വീട്ടിലേക്ക്. പിന്നെ ഇവിടുത്തെ ക്രം കോട്ടിങ് കേക്കൊക്കെ ക്രം കോട്ടിങ്ങുള്ളൂ, അത് ഞാനാണ് ചെയ്യുന്നത്. പല പല ഷേപ്പിൽ വരാറുണ്ട് ഞങ്ങൾക്കിപ്പം. സ്ക്വയർ വരാറുണ്ട്, ഹാർട്ട്സ് വരാറുണ്ട്, അങ്ങനെ പല ഷേപ്പ് വരാറുണ്ട്. അതെല്ലാം ചെയ്യണത് ഞാൻ.
തൊടുപുഴ
ഫസ്റ്റ് കേക്ക് ഉണ്ടാക്കി തന്നപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു റോയ് ചേട്ടാ?
ആദ്യത്തെ കേക്ക് അത്ര ശരിയായില്ല, എന്നാലും ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
എന്നാലും കുഴപ്പമില്ലായിരുന്നു.
പാത്രം കുറെ കളഞ്ഞു.
ആദ്യം നമുക്ക് ഓവനൊന്നും ഉണ്ടായിരുന്നില്ല.
ഒന്നുമില്ല.
ആ ഹാ,
അപ്പൊ നമ്മള് വേറെ പാത്രത്തിൽ തന്നെ ഓവൻ സെറ്റപ്പ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് ആദ്യം ട്രൈ ചെയ്തത്.
ഉവ്വ്.
അപ്പൊ ആദ്യത്തെ തവണ നമുക്ക് കറക്റ്റ് ഇത് എങ്ങനെയാണെന്ന് അറിയത്തില്ലായിരുന്നു.
ഡാഡി ആണെങ്കിൽ എല്ലാം ലാസ്റ്റ് എല്ലാം തീർന്നു കഴിയുമ്പോൾ എങ്ങനെയുണ്ട് കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പറയും. അവിടെ ഒരു പൂ വരയ്ക്ക്, അതൊക്കെ ഡാഡിക്കുള്ള ഡ്യൂട്ടിയാണ്, അതെല്ലാം പറയും.
കൂടാതെ ടെസ്റ്ററും ആണല്ലോ അല്ലേ?
അതെ, ടെസ്റ്ററാണ്.
നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.